Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ശ്രീനാരായണ ഗുരുദേവ പാദസ്പർശങ്ങളാൽ പവിത്രമായ ചേവണ്ണൂർ കളരിയിലേക്കും വാരണാപ്പള്ളി ക്ഷേത്രത്തിലേക്കുമുള്ള ഒരു യാത്രയാണ്. കൊല്ലവർഷം ആയിരത്തി അമ്പത്തി മൂന്നിൽ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് വിദ്യ അഭ്യസിക്കുന്നതിനായി ഗുരുദേവൻ കായംകുളം പുതുപ്പള്ളി വാരണാപ്പള്ളി വീട്ടിലെത്തുന്നത്. സവർണ മേധാവിത്വം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന കാലത്ത് അതൊന്നും വകവയ്ക്കാതെ തറവാട് കാരണവരായിരുന്ന കറുത്തുകൊച്ചു കൃഷ്ണൻ പണിക്കർ കീഴ്ജാതിക്കാർക്ക് വിദ്യാഭ്യാസവും താമസ സൗകര്യവും നൽകുന്നത് വെല്ലുവിളിയായി ഏറ്റെടുത്തു. ദൂരദേശങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠനത്തിനായി ഇവിടെ എത്തിയിരുന്നു. വാരണാപ്പള്ളി തറവാടിന് സമീപത്തുള്ള ചേവണ്ണൂർ തറവാട്ടിലെ ചാവടിയിൽ സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്ന കുമ്മമ്പള്ളി രാമൻപിള്ള ആശാനായിരുന്നു കളരി നടത്തിയിരുന്നത്. രാമൻപിള്ള ആശാനിൽ നിന്നാണ് ഗുരുദേവൻ സംസ്കൃതം അഭ്യസിച്ചത്. ഗുരുദേവനുൾപ്പെടെയുള്ള നിരവധി ശിഷ്യർ സംസ്കൃതത്തോടൊപ്പം മറ്റ് നിരവധി വിദ്യകളും ചേവണ്ണൂർ കളരിയിൽ നിന്നും സ്വായത്തമാക്കിയിരുന്നു. Puthuppally S R V L P സ്കൂളിലെ റിട്ടയേർഡ് ഹെഡ്മിസ്ട്രസ് ചെല്ലമ്മയുടെ ഇളയ മകൾ ചേപ്പാട് കാഞ്ഞൂരിൽ താമസിക്കുന്ന ഇന്ദിരാദേവിയുടെ ഉടമസ്ഥതയിലാണ് കളരിയും തറവാടുമുൾപ്പെടുന്ന ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ ഭൂമി. ഒറ്റമുറിയും വരാന്തയുമാണ് തറവാടിനോട് ചേർന്നുള്ള കളരി. കാലക്രമേണ സംരക്ഷണമില്ലാതെ ചേവണ്ണൂർ കളരിക്കും ക്ഷയം സംഭവിച്ചു. തറവാട് വീടും കളരിയും ഉൾപ്പെടെ ഭൂമി കാടുകയറി. കളരിയിലെ ചുമരുകൾക്ക് വിള്ളൽ വീണു. മേൽക്കൂര നിലംപൊത്താറായി. നായർ കുടുംബത്തിന്റെ കൈവശമുള്ള കളരിയും തറവാടും നശിക്കരുതെന്ന് തറവാട്ടുകാരും ഏറെ ആഗ്രഹിച്ചിരുന്നു. ഗുരുദേവൻ വിദ്യ അഭ്യസിച്ച കളരി അന്യം നിന്നു പോകാതിരിക്കാൻ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് കൈമാറാനും തയ്യാറായിരുന്നു. എന്നാൽ ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ വസ്തു വില കൊടുത്ത് വാങ്ങിക്കുവാൻ ആരും തയ്യാറില്ല. സർക്കാരുകളും ഇതിനുവേണ്ടി നടപടികൾ സ്വീകരിച്ചില്ല. ചേവണ്ണൂർ കളരിയുടെ ദുരവസ്ഥ അറിഞ്ഞ ശിവഗിരി മഠം കളരിയും തറവാടും ഏറ്റെടുക്കുവാൻ തയ്യാറായി. തറവാടംഗങ്ങൾക്കാകട്ടെ ആഗ്രഹ സഫലീകരണവും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൂമി കൈമാറ്റത്തിന്റെ ധാരണാപത്രം ഇന്ദിരാദേവി ശിവഗിരി മഠത്തിലെത്തി സ്വാമി വിശുദ്ധാനന്ദയ്ക്ക് കൈമാറി. എന്നാൽ ഭീമമായ തുക മഠത്തെയും ബുദ്ധിമുട്ടിലാക്കി. ദുബായിൽ എസ് എഫ് സി ഗ്രൂപ്പ് ചെയർമാനും Kattakada Muraliya dairy milk company M ഡിയുമായ K Muraleedharan ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. ഗുരുദേവ ദർശനത്തിന്റെ ചുവടുപിടിച്ച് ഗുരുകുല സമ്പ്രദായത്തിലേക്കുള്ള പഠനരീതിയാകും ആവിഷ്കരിക്കുക. ഇന്ന് ശിവഗിരി മഠത്തിന്റെ അധീനതയിലുള്ള ചേവണ്ണൂർ കളരി അറിവിന്റെ തീർത്ഥാടന കേന്ദ്രമായി വളർന്നു.
ഇത് വാരണാപ്പള്ളി തറവാട്. കായംകുളത്തിനടുത്ത് പുതുപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന വാരണാപ്പള്ളി തറവാട് നൂറ്റാണ്ടുകളുടെ പഴക്കവും പാരമ്പര്യവും വിളിച്ചോതുന്ന ഒന്നാണ്. കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെ പടത്തലവന്മാരായിരുന്നു ഇവിടുത്തെ കാരണവന്മാർ. തലമുറകളായി കൈമാറി വന്നിരുന്ന സ്ഥാനമായിരുന്നത്. അതുകൊണ്ട് തന്നെ ആയോധന പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിരുന്നു ഇവിടം. ശ്രീനാരായണ ഗുരു സംസ്കൃത പഠനം നടത്തിയതും ഈ തറവാട്ടിൽ താമസിച്ചായിരുന്നു. അവിടെ പഠിച്ച ഒരു ബാലൻ ആ കുടുംബത്തെയും ആ പാഠശാലയെയും കടന്നുപോയി മഹാനായി മാറി. ആ വിദ്യാർത്ഥി പിന്നീട് പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവായിരുന്നു. സംസ്കൃത പാഠശാലയിൽ പഠിക്കാനെത്തിയപ്പോൾ വിദ്യാർത്ഥികളെ ജാതിയനുസരിച്ച് ഇരുത്തുന്നതായി കണ്ടു. ഉയർന്ന ജാതിക്കാർക്ക് പ്രത്യേക പായ്കൾ, ചിലർക്ക് ചെറിയ മരപീഠങ്ങൾ, ഏറ്റവും താഴ്ന്ന ജാതിക്കാർക്ക് നിലത്തിരിക്കുക. പാരമ്പര്യമായി പറയുന്ന കഥയെന്നാൽ നാരായണൻ എന്ന ബാലനോട് അതിന്റെ ഇരിപ്പിടം കാണിച്ചു കൊടുത്തപ്പോൾ എന്നാൽ ഞാൻ ശ്വസിക്കേണ്ട വായു ഏതാണ് എന്ന് അദ്ദേഹം ചോദിച്ചു എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ഇന്ത്യയിലെ ഏതൊരു സ്ഥലത്താണ് ഒരേ മുറിയിൽ വിവിധ ജാതിക്കാർ ഒത്തു പഠിക്കുക സാധ്യമായിരുന്നത്? അതിലും അത്ഭുതം വ്യത്യസ്ത ജാതിക്കാർ ഒരേ വായു ശ്വസിക്കുന്നത്. വാരണാപ്പള്ളി ശ്രീനാരായണ ഗുരുവിന്റെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് ശേഷം കാലം ചിലവഴിച്ച സ്ഥലം. കേരളത്തിന്റെ സാമൂഹ്യഘടനയെ ഗഹനമായി മനസ്സിലാക്കി പരിഹാരങ്ങളിലേക്ക് ചിന്ത തുടക്കമിട്ടത് ഈ കാലത്ത് തന്നെ. ശ്രീനാരായണ ഗുരു പൊളിക്കുവാൻ ശ്രമിച്ചത് ജാതി വ്യവസ്ഥ മാത്രമല്ല, മതം ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള ഭേദങ്ങളുമാണ്. അതിനായി അദ്ദേഹം ഒരു വരിയിലൊതുക്കി: ഒന്നേ ഒരു ജാതി, ഒരേയൊരു മതം, ഒരേയൊരു ദൈവം, മനുഷ്യൻ. കായംകുളം സേനയുടെ പടനായകന്മാർക്ക് ജന്മം നൽകിയ ഈഴവ തറവാടാണ് വാരണാപ്പള്ളി. ലോകനാഥ ചേകവർ കായംകുളത്തിന്റെ പടനായകനായിരുന്നു. കായംകുളം രാജ്യത്തെ മറ്റാർക്കും തന്നെ കീഴ്പ്പെടുത്തുവാൻ സാധിച്ചിരുന്നില്ല. കാരണം ചേകവർ പടയായിരുന്നു കായംകുളം രാജ്യത്തെ സംരക്ഷിച്ചിരുന്നത്. ലോകനാഥ ചേകവരുടെ മകനായിരുന്നു പടവെട്ടും പത്തിനാഥ ചേകവർ. വാരണാപ്പള്ളി തറവാട്ടിൽ മറ്റൊരു പ്രമുഖ സേനാനായകൻ. കായംകുളം രാജാവിന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂർ പലവട്ടം ആക്രമിച്ചിട്ടും കായംകുളം കീഴടങ്ങിയില്ല. പത്തിനാഥ ചേകവരുടെ യുദ്ധതന്ത്രത്തിന് മുന്നിൽ അവർ തിരികെ പോവുകയായിരുന്നു. പിന്നീടാണ് മറ്റൊരു ചേകവർ സൈന്യത്തെ രൂപീകരിച്ച് മാർത്താണ്ഡവർമ്മ കായംകുളം കീഴടക്കുന്നത്. വാരണാപ്പള്ളി തറവാട്ടിലാണ് ശ്രീനാരായണ ഗുരുദേവൻ സംസ്കൃത വിദ്യാഭ്യാസത്തിനായി താമസിച്ചത്. അന്നത്തെ കാരണവർ ഈഴവർക്ക് പഠിക്കുവാൻ ഒരു നായർ അധ്യാപകനെ നിയമിച്ചു. അതുപോലെ ഈഴവ പണ്ഡിതന്മാരും തറവാട്ടിൽ താമസിച്ചു വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. മഹാനായ ആറാട്ടുപുഴ വേലായുധ ചേകവരുടെ സഹധർമ്മിണിയുടെ തറവാടാണ് വാരണാപ്പള്ളി. ഒരുപാട് ചരിത്രമുറങ്ങുന്ന തറവാടാണ് വാരണാപ്പള്ളി.
തറവാടിനോട് ചേർന്ന് ക്ഷേത്രവും കുളവും മറ്റനേകം നിർമ്മിതികളും കാണാം. അത് ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നു. വാരണാപ്പള്ളി ക്ഷേത്രത്തിലെ പ്രധാന ദേവത ഭദ്രകാളി ഗ്രാമദേവതയാണ്. കൂടാതെ ശിവനും കുടുംബവും, തറവാട്ടിലെ ധീരനായ പണിക്കരുടെ സ്മാരകങ്ങൾ, ഖുറാൻ, ബൈബിൾ, ഗുരു ഗ്രന്ഥ സാഹിബ് എന്നിവയിൽ നിന്നുള്ള വചനങ്ങൾ. അതിനു സമീപം തന്നെ മനോഹരമായ ഒരു ഗുരുമന്ദിരവും ഗുരുദേവൻ നട്ടുവളർത്തിയ വരിക്കപ്ലാവും നിലകൊള്ളുന്നു. എല്ലാത്തിനുമുപരി തറവാട്ടിലെ അന്നത്തെ ഒരു ഉന്നതനായിരുന്ന ലോകനാഥ പണിക്കർ പണികഴിപ്പിച്ച വിശ്വനാഥ ക്ഷേത്രവും തലയെടുപ്പോടു കൂടി മുന്നിൽ തന്നെയുണ്ട്. ഇവിടെ താമസിക്കുമ്പോഴാണ് ഗുരുദേവന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം ലഭിച്ചുവെന്ന് പറയപ്പെടുന്നതും അതിനെ തുടർന്ന് ശ്രീകൃഷ്ണ ദർശനം എന്ന കൃതി ഗുരുദേവൻ രചിച്ചതും. പതിനഞ്ച് ഏക്കർ വിസ്തൃതിയിൽ വിശാല മണപ്പരപ്പോടുകൂടി സ്ഥിതി ചെയ്യുന്ന തറവാടും ക്ഷേത്രവും ദർശിക്കുന്നത് അറിവിന്റെ പുതിയ തലങ്ങളിലേക്ക് നമ്മെ എത്തിക്കുമെന്നതിൽ സംശയമില്ല. നാനൂറ് വർഷത്തോളം പഴക്കമുള്ള വാരണാപ്പള്ളി തറവാട് കായംകുളം രാജാവിന്റെ സേനാനായകനായ പത്തിനാഥ പണിക്കരുൾപ്പെടെ പ്രസിദ്ധരായ നിരവധി മഹാന്മാർക്ക് ജന്മം നൽകിയ സ്ഥലമാണ്. പണിക്കർ ഉയർന്ന ജാതിക്കാരുടെ വീട്ടിൽ പൂജയ്ക്കെത്തി. പശുശാലയ്ക്കുള്ളിൽ പോകാൻ അനുവദിക്കാത്തതിൽ വേദനിച്ച് തങ്ങളുടെ വീടിനു മുന്നിൽ അതിപ്രസിദ്ധമായ മനോഹര പശുശാല പണിതു. ഇന്നുവരെ അത് ഒരു കലാസൃഷ്ടി പോലെ നിലകൊള്ളുന്നു. ചരിത്രവും കഥകളും മനുഷ്യരുടെ ജീവിതം മാറ്റാൻ പോകുന്ന ശക്തിയുള്ളതാണ്. വാരണാപ്പള്ളി ക്ഷേത്രവും അത്തരത്തിലുള്ള ഒരു സ്ഥലമാണ്. ദേവതകളുടെ ഭക്തിയോടൊപ്പം സമത്വത്തിന്റെ, ധീരതയുടെ, മനുഷ്യത്വത്തിന്റെ സന്ദേശം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണകൾ മുതൽ പണിക്കരുടെ പാരമ്പര്യം വരെയെല്ലാം ചേർന്ന് വാരണാപ്പള്ളി ഒരു ആരാധനാലയം മാത്രമല്ല, ഒരു ചിന്തയുടെ സ്ഥാനമാണ്.